അങ്ങനെ തെറ്റിയതൊന്നുമല്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. 2024-ലേക്ക് പ്രവേശിച്ചപ്പോൾ തൊട്ട് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന ചിന്തയിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിൽ. ഇവിടെ മാധ്യമങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു കാര്യം തെരഞ്ഞെടുപ്പ് തീയതി തന്നെയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലാവാം എന്ന് ഊഹാപോഹങ്ങൾ കനക്കുന്നതിനിടെയാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് അയച്ച സർക്കുലറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി 2024 ഏപ്രിൽ 16 എന്ന് സൂചിപ്പിച്ചിരുന്നത്. അതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു എന്ന തരത്തിൽ പലയിടങ്ങളിലും ഏപ്രിൽ 16 പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്നു കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തെരഞ്ഞെടുപ്പ് തീയതി ഇത് അല്ല എന്നും തെരഞ്ഞെടുപ്പ് പ്ലാനിംഗ് റെഫറൻസിന് തയ്യാറാക്കുന്നതിന് വേണ്ടി നൽകിയ തീയതിയാണെന്നും Chief Electoral Officer സർക്കുലർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായുള്ള റെഫറൻസിനായി മാത്രമാണ് തീയതി ഏപ്രിൽ 16 എന്ന് നൽകിയിരിക്കുന്നത് എന്നും ചീഫ് ഇലക്ടറൽ ഓഫീസിന്റെ ഔദ്യോഗിക എക്സിൽ അദ്ദേഹം വിശദീകരണവും നൽകിയിട്ടുണ്ട്. തീയതി സംബന്ധിച്ച് നിരവധി അന്വേഷണങ്ങളിൽ മാധ്യമങ്ങളിൽ നിന്ന് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കമ്മീഷൻ ഇത്തരമൊരു വിശദീകരണത്തിലേക്കും കടന്നത്. അതേസമയം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ 2.7 കോടി വോട്ടർമാരാണുള്ളത്. 5.75 ലക്ഷം പുതിയ വോട്ടർമാരും. എന്നാൽ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൽ 3.75 ലക്ഷം പേർ ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് 1,31,02,288 പുരുഷ വോട്ടർമാരുമാണുള്ളത്. ഇവിടെ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ, 32,79,172. ഏറ്റവും കുറവ് വയനാട് ജില്ലയും 6,21,880. ഇവിടെ അന്തിമ വോട്ടർ പട്ടിക സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ പരിശോധിക്കാനും കഴിയും. താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കൈവശവും അന്തിമ വോട്ടർ പട്ടിക ലഭിക്കും. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് താലൂക്ക് ഓഫീസുകളിൽ നിന്ന് വോട്ടർ പട്ടിക കൈപ്പറ്റാം. പുതുതായി 17.1 ലക്ഷം കാർഡുകളാണ് നൽകിയിട്ടുള്ളത്. ഇനി ജനാധിപത്യത്തിന്റെ കൊടിയേറ്റ സമയമാണ്. തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഒപ്പത്തിനൊപ്പം പാർട്ടികൾ അണിനിരന്നു തുടങ്ങിയിരിക്കുന്നു. സീറ്റ് ചർച്ചകൾ പുരോഗമിക്കുന്നു. ചിലയിടങ്ങളിൽ ചുവരെഴുത്തുകൾ വരെ പ്രവർത്തകർ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ആ തീയതി പ്രഖ്യാപനത്തിലേക്കാണ് പാർട്ടികളും മുന്നണികളും വോട്ടർമാരും ഉറ്റുനോക്കുന്നത്.